അസ്സലാമു അലൈക്കും, welcome back to my channel.
എന്നാ ചങ്ങായിന്റെ ബോർഡ് തിരിഞ്ഞു പോയിന്ന് കാണാൻ പറ്റും.
എനിക്ക് വന്നിരിക്കുകയാണ് കേട്ടാ, സാധനങ്ങൾ മേടിക്കാൻ വന്നതാണ് കേട്ടാ. കുറച്ച് ലറൻസി ഉണ്ടോ? അപ്പോൾ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ നിറയെ. ഞങ്ങൾ കടയ്ക്ക് വരണമെങ്കിൽ റോട്ടിലേക്ക് വരണം കേട്ടോ. അപ്പം ഇന്ന് റിയാസ്ക്കൊരു വാടക പോയ കാരണം ഞങ്ങളോട് കടയ്ക്ക് പോകാൻ പറഞ്ഞു. അപ്പം ഞാനും റിൻസി കാണിച്ചു കൊടുക്ക്. അപ്പോൾ കുറച്ച് നെയ്ച്ചോറ് വെക്കാന്ന് വിചാരിച്ചിട്ടാ. നെയ്ച്ചോറ് കുറേ ദിവസമായില്ലേ കുട്ടികൾക്ക് വെച്ച് കൊടുത്തിട്ട്. നെയ്ച്ചോറ് ലേസ് കായ്ച്ചാറൊക്കെ വെക്കാൻ പറഞ്ഞിട്ടാ. ഞാനും കടയിൽ പോയി. ഇവിടെ വേർത്തുക ഇതാട്ടോ അമ്പലം ഇവിടെ. അപ്പോൾ സാധനങ്ങളൊക്കെ കുറച്ച് പത്തിരുന്നൂറ് റുപ്യേൻ്റെ സാധനമാണ്, പത്തിരുന്നൂറ് റുപ്യ ആയിക്കണ് കേട്ടോ. ഇനി റിയാസ്ക്ക് വന്നാൽ ചീത്ത വെക്കുമെന്നറിയാം, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വാങ്ങിച്ചു. ശരി. അമ്പലം
ഗോസ്റ്റ് ഹൗസ്
ഈ ഗോസ്റ്റ് ഹൗസ്, നമ്മുടെ അവിടുത്തെ ഗോസ്റ്റ് ഹൗസ് ആട്ടത്. ഇവിടെ ആരും ഇരിക്കില്ല അല്ലേ? ആള് വന്നിക്കണടി, തുണികളൊക്കെ കാണണു വന്നും തോന്നില്ലേ?
നിക്കണ്. അല്ല, അപ്പുറത്തെ വീട്ടില്.
അപ്പുറത്ത് വീട്ടിലത്തെ പണിക്കാരൻ്റെ ആയിരിക്കും. ചോറ് കഴിക്കാണ് കേട്ടാ. ഫാത്തിമക്കുട്ടി പുതിയ പുതപ്പൊക്കെ കഴിച്ച് കിടക്കല്ലേ ചോറൊക്കെ കഴിച്ചിട്ട്? ഏ ഫാത്തിമക്കുട്ടി ചോറൊക്കെ കഴിച്ച് കിടന്നുറങ്ങുകയാണ് കേട്ടാ. അപ്പൊ നമ്മുടെ റൈസ്കുട്ടി റൈസ് കുട്ടി എങ്ങനെയുണ്ട് റൈസു? ആ ഇവിടെ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടാ. പിന്നെ ചൂടുള്ളത് ഉണ്ടാവില്ലേ, അപ്പം ഞാൻ ഗ്യാസിലാട്ടോ നെയ്ച്ചോറ് വെച്ചത്. അപ്പം ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ദമ്മിടുന്നത് ഇങ്ങനെ അടിയിൽ ചട്ടി വെക്കുക കേട്ടോ ചെയ്യുക. ഇരുമ്പിൻ്റെ ചട്ടി അടിയിൽ വെച്ചിട്ട് ചൂടാക്കി ദമ്മിടുക കേട്ടോ ചെയ്യുക. അപ്പം ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് നെയ്ച്ചോറ് വെക്കാം. അപ്പോൾ ഇതാ വെക്കണ വീട് പിന്നെ എല്ലാവർക്കും വെക്കാൻ അറിയണോണ്ട് ഞാൻ വെച്ചിട്ട് നെയ്ച്ചോറ് വെക്കണമൊന്നും കാണിച്ചില്ല കേട്ടോ. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് കായ്ച്ചാറാട്ടോ വെച്ചിരുന്നത്. അപ്പോൾ ഇതാ കായ്ച്ചാറ് നല്ല കുമ്പളങ്ങിയും മുരിങ്ങക്കായും ഒക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, കത്തിരിക്കയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇവൻ്റെ ഇവർക്ക് ചാറ് വേണം തോനെ. അപ്പോൾ ഈ കാണുന്ന ചാറൊന്നും കുറച്ച് നേരത്തിന് ഉണ്ടാവില്ല കേട്ടോ, മുക്കി ഒഴിച്ചിട്ട്. അപ്പോൾ അവളിതാ കഷ്ണമൊക്കെ ഇട്ടിട്ട് നന്നായിട്ടുണ്ടാവും കേട്ടോ ചാറ് കൂട്ടി തിന്നാൻ സൂപ്പറായി. എൻ്റെ കായ്ച്ചാറ് ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പൊക്കി പറയല്ല അങ്ങനെ റിൻസി സൂപ്പറല്ലേ? അപ്പോൾ അവൾ നല്ല. അപ്പം ഞാൻ വെക്കണ വീഡിയോ കാണിച്ചില്ല കേട്ടോ. കായ്ച്ചാറ് ഞാൻ വെക്കണ പോലെ വെച്ചാൽ മതി, നന്നായിരിക്കും. അപ്പോൾ ഇതിലൊരു എല്ലും കൊഴുപ്പിൻ്റെ കുറവന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കുറച്ച് സൗണ്ട് കമ്മിയാക്കും. അപ്പോൾ അവരൊക്കെ കഴിക്കുക കേട്ടോ. ഞാൻ റിയാസ്ക്ക് വന്നിട്ട് കഴിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുകും, ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ മുന്നത്തെ വീഡിയോയിൽ. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അങ്ങനെ കായ്ച്ചാറ് വെക്കാത്തവരുണ്ട് വെച്ച് നോക്കാം, നന്നായിരിക്കും. ആദ്യം നമ്മൾ ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിക്കുക. എണ്ണയും കുറച്ച് ഓയിലും നെയ്യും ഉണ്ടെങ്കിൽ നെയ്യും ഒഴിച്ചാൽ മതി കേട്ടോ.
പിന്നെ അതിലേക്ക് കടുക്, ജീരകം, ഉലുവയും മൂന്നും പൊട്ടിച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയിട്ട് ഒന്ന് താളിക്കുക. അതിനുശേഷം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇടുക. പിന്നെ തക്കാളി വലിയ ഉള്ളി ഇടുക. പിന്നെ നമുക്ക് അതിലിടുന്ന പൊടികളൊക്കെ മഞ്ഞ മഞ്ഞപ്പൊടി ഇടില്ല, മുളക് പൊടി, മല്ലിപ്പൊടി തരാം, അത് ഇടുക. പിന്നെ കായറി ഇടുക. നമുക്ക് പുളി കൈപ്പുളി വേണമെങ്കിൽ ലേസം ഒഴിക്കുക. മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ ഇടുക. പിന്നെ എല്ലും കൊഴുപ്പും ഇവർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല കേട്ടോ. ആ തരാം, അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കുന്നു കേട്ടോ, ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, കുറച്ചുകൂടി കുറച്ചുകൂടി കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ തേങ്ങ കൂട്ടുക, അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് വെക്കാം. കായ്ച്ചാറ് പറയുമ്പോൾ വലിയൊരു പണിയൊന്നുമല്ല, സിം എല്ലാ സാധനങ്ങളും ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് വെക്കാം കേട്ടോ. അപ്പം ഞാൻ അപ്പം നമ്മൾ ആ സമയത്ത് നല്ല മണമൊക്കെ വരും കേട്ടോ, വെക്കുമ്പോൾ നെയ്ച്ചോറിൻ്റെ മണമൊക്കെ വരും. ഒരു മിനിറ്റ് ഞങ്ങൾക്ക് ചോറൊന്ന് എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നിൽക്കണുണ്ടോ, കുപ്പായം ഇട്ടിട്ടില്ലല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ, നമ്മുടെ സിമ്പിളായിട്ടുള്ള പണി കഴിയും. എല്ലും കൊഴുപ്പും ഒന്നാമത്തെ ഇഷ്ടമില്ല, ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ കേട്ടോ ഇടാത്തത്. പിന്നെ നമ്മൾ വാങ്ങാനും പോയിട്ടുണ്ടായിരുന്നില്ലല്ലോ. നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ, കോഴിക്കടയൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഇവിടെ നിന്നൊന്നും മേടിക്കില്ല, റിയാസ്ക്ക് അവിടെ നിന്ന് മേടിച്ചിട്ട്. അപ്പം ഇന്ന് കോഴിയൊന്നും വാങ്ങിയിട്ടില്ല, കുറേ ആയില്ലേ കുട്ടികൾക്ക് നെയ്ച്ചോറ് വേണമെന്ന് പറയും. അപ്പോൾ ഇത്തിരി വെച്ചാട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. Tata, bye.